അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടോക്കൺ നമ്പർ 5 വരട്ടെ. എന്തൊക്കെയാണ് വിശേഷങ്ങള്? എന്തായി? കാണിച്ച എക്സറ അല്ലേ? ആ, എക്സറ ഒക്കെ പാറിപ്പോകും. ആ ഫാന് ഒന്ന് ഓഫാക്കണ്ട. ഇതന്നെയാണ്. ആ ഫാൻ ഓഫാക്കുക പറ്റൂല. എന്നാ ഫാൻ ഓഫാക്കി ആക്കണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് എക്സറാണല്ലേ? ഭയങ്കര ഇതൊക്കെ പാറിപ്പോകും, ബുക്സൊക്കെ പാറിപ്പോകും ഫാനിട്ടിട്ട്. ഭയങ്കര.
ഇങ്ങനെ വന്നിട്ടില്ലേ ഫാന്?
അങ്ങനെ എക്സ്റേ ആണല്ലേ? അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തല്ലേ? നോക്കട്ടെ.
ലെവലിൽ പിടിക്കണ.
ആ, നല്ല കഫക്കെട്ടുണ്ട് കേട്ടാ. കഫക്കെട്ടിന് നിങ്ങൾ ഇനി ഗുളിക കുടിക്കണം, ആന്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും കേട്ടാ. അപ്പം ഞാനത് എഴുതി തരാം, ആന്റിബയോട്ടിക് എഴുതി തരാം കേട്ടാ. പിന്നെന്താ, ഭക്ഷണമൊക്കെ ഇപ്പം എങ്ങനെയാണ്? ചോറ് കഴിക്കാൻ തുടങ്ങിയില്ലേ? അന്നൊക്കെ വന്നപ്പോൾ കഞ്ഞിയല്ലേ കുടിക്കല്? ആ, എക്സ്റേ ഇനി മറന്നുകൊണ്ട് പറഞ്ഞായിരിക്കും.
ഇതാ കവക്കെട്ടിൻ്റെ മരുന്നതാ.
എന്താ? അത് അരമുടി കഫക്കെട്ടിൻ്റെ മരുന്ന് പെടുന്ന കഴിച്ചോളി. കഫക്കെട്ടിൻ്റെ മരുന്നേ.
ഇത് കൊടുത്തോ.
ഇത് നല്ല അടിപൊളി കഫക്കെട്ടിൻ്റെ മരുന്നാ അത്.
വരി.
ദാ, നല്ലതാണത്. ഏയ്. കഫക്കെട്ടൊക്കെ കണ്ട് മാറട്ടെട്ടാ. എന്താ ഇതിൻ്റെ ഈ ചിഹ്നമുള്ള നോക്കി വാങ്ങുക. ഞാൻ എഴുതി തരാം. കഫക്കെട്ടിൻ്റെ മരുന്നും കുടിക്കണം, ആൻറ്റിബയോട്ടിക് കുടിക്കണം, ഇതൊക്കെ എഴുതി തരാട്ടാ. ചീട്ട് ഞാൻ കൊണ്ടുപോയത് കൊണ്ടുവന്നില്ലല്ലേ? അപ്പം വരുമ്പോൾ ചീട്ട് കൊണ്ടുവരുന്നില്ലല്ലോ. എന്താ ചീട്ട് കൊണ്ടുവരാത്ത? ചിരിക്കാണ്. എന്താ സംസാരിക്കാത്ത? അയ്യേ, ഡോക്ടറെ കവാളൊക്കെ വീർത്തടിക്കുക. ഇതെന്ത് കുട്ടിയാത്? കുട്ടിയല്ലല്ലേ, തള്ളല്ലേ? നിങ്ങളെ കുട്ടീന്ന് അറിഞ്ഞോ? വലിയ നീളമൊന്നുമില്ലല്ലോ. ഞാൻ കണ്ടില്ല ഇങ്ങനെ പെരിച്ചതിൻ്റെ മാതിരി കുറേ നീളവും തടിയൊക്കെ ആയിട്ട്. എന്ത് ഡോക്ടറാണിത്? ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങളൊക്കെ നിന്നാ ഇല്ല ഉമ്മ, അമ്മ ചെറിയൊരാളെ മാതിരിയാണുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം അല്ലേ? എന്നാ പിന്നെ മരുന്നിന് ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടാ. ചീട്ട് കൊണ്ടുവരാഞ്ഞാലേ പ്രശ്നമാണ്. ചീട്ട് കൊണ്ടുവരണ്ടി.
മനസ്സിലാവില്ല നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്താ ഞാൻ എഴുതി തന്നത് എന്നുള്ളത് മറന്നു. ഡോക്ടർ പിന്നെ മറക്കും, കുറേ ആൾക്കാരില്ലല്ലേ, നമുക്കിങ്ങനെ ഓർക്കാൻ വേണ്ടി കഴിയൂലല്ലോ. മനസ്സിലിങ്ങനെ ഓർമ്മിച്ചാൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ്. ആൾക്കാരെന്തായാലും നിറച്ചും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് തട്ടിക്കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് വിടാനും പറ്റൂല. നമ്മൾ നല്ല ഡോക്ടർമാരൊക്കെ അങ്ങനല്ലേ, തട്ടിക്കൂട്ടിയിടാൻ പറ്റൂല, നല്ലോണം നോക്കണം. ഇക്രയിലുണ്ട് ഒരു ശംസുദ്ദീൻ ഡോക്ടറുണ്ട്, കുറേ ഡോക്ടർമാരുണ്ട് കേട്ടോ. നല്ലോണം പരിശോധിച്ച് കുറേ നേരം നോക്കും. ആൾക്കാർക്ക് ഒരു തൃപ്തിയാണ്. അതുപോലെ നമ്മളെടുത്ത് വരുന്ന നിങ്ങൾക്കൊരു തൃപ്തി ആവണം. മനസ്സിലായോ? ചീട്ടിതാ പിടിച്ചോളി, മരുന്നിനൊക്കെ എഴുതിയിട്ടുണ്ട്. പറഞ്ഞ മാതിരി ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കുക, നല്ല ക്ഷീണം മാറും കേട്ടാ. എൻ്റെ മുന്നേ വന്ന മാതിരിയല്ല, അപ്പം നല്ല കുറച്ചൊരു ഉഷാറ് വെച്ചിരിക്കുന്നു കാണാൻ.
ആ.
ആ, അപ്പം അതിനെക്കൊണ്ട് ഭക്ഷണം നല്ലോണം കഴിക്കുക.
ആ.
രാവിലെ എന്താ കഴിക്കല്?
രാവിലെ രാവിലെ പത്തിരി.
ആ. പത്തിരിയോ?
ഉം.
എന്താ ചെയ്യുക? എന്നായിക്കോട്ടെ, ഓക്കെ. എന്നാൽ എക്സ്റേ എടുത്തോളി, മറക്കണ്ട. എക്സ്റേ എടുത്തോ, പൊയ്ക്കോ. എന്തേ ഇരിക്കണേ?
ഉം.
എന്താ ഇത് കിട്ടാനുണ്ടോ? ഞാൻ എന്താ തരാനുണ്ടോ? മരുന്നൊന്നും ഇല്ല തരാൻ.
ഉം.
മരുന്നെന്താ കിട്ടാൻ വേണ്ടി ഇരിക്കായിരിക്കും അല്ലേ?
ഉം.
അങ്ങനെ ഈ 5 പാർട്ടേ ഉള്ളൂ. ഇത് അഞ്ചാമത്തതാണ് നമ്മളിപ്പോൾ ഇടാൻ പോണത്. ഇതും കൂടെ കഴിഞ്ഞാൽ ഇനി ഡോക്ടർ പിന്നെ ലണ്ടനിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ അടുത്തൊന്നും വരൂല. ഡോക്ടർ ലണ്ടനിൽ പോയി വന്നാലേ ഇനിയിപ്പോൾ ഇവിടെ പരിശോധന ഒക്കെ ഉള്ളൂ. ഇനി വേറെ ഒരു കഥയായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നതാണ്. എല്ലാവരും കാത്തിരിക്കുക കഥക്ക് വേണ്ടിയിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.